സന്തോഷ് ജോർജ് കുളങ്ങര ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ മതങ്ങളുടെ ആചാര്യന്മാരെ നമ്മൾ ത്രികാല ജ്ഞാനികളെന്ന് വിളിക്കുക. ത്രികാല ജ്ഞാനികളെന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിവുള്ളവർ. നമ്മുടെ ഏതെങ്കിലും ആചാര്യന്മാർ ഇലക്ട്രിക് ട്രെയിനിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇൻ്റർനെറ്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ബഹിരാകാശ യാത്രകളെക്കുറിച്ച് സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവരെ കളിയാക്കുന്നത്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഈശോ അന്നിങ്ങനെ ഇവരോട് സംസാരിക്കുകയാണ്, ഇൻ്റർനെറ്റിൻ്റെ ഒരു കാലം വരും, ബഹിരാകാശ യാത്രകൾ നടത്താൻ പറ്റും, ഇലക്ട്രിസിറ്റി വരും. ശിഷ്യന്മാർക്ക് മനസ്സിലാവായിരുന്നു? മനസ്സിലാവില്ല. അവർ ഈശോയെ വട്ടാന്ന് വിളിക്കും, കാരണം അവർക്ക് മനസ്സിലാവില്ല, അന്നത്തെ അറിവ് അത്രയേ ഉള്ളൂ. പിന്നീടാണ് കാര്യങ്ങളിങ്ങനെ വെളിപ്പെട്ട് കിട്ടുന്നത്. അറിവ് വളരും തോറും റെവലേഷൻസ് ഉണ്ടാവാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, ബൈബിളോട് കൂടി റെവലേഷൻ തീർന്നിട്ടില്ല. അത് ഈശോ പറയണം, സത്യാത്മാവ് വന്ന് നിങ്ങളെ പഠിപ്പിക്കും, ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നത് ഗോഡ് is present എന്നാ. ഇന്നലെ കഴിഞ്ഞു പോയതല്ല ദൈവം, ദൈവം ഇന്ന് നമ്മോട് കൂടെ ഉണ്ടെന്നുള്ളതാണ് ഹോളി സ്പിരിറ്റ്. അത് ക്രിയേറ്റീവാണ്. ഇന്നലെ വരെ നമ്മൾ സത്യമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും പൊട്ടത്തരങ്ങളായിരുന്നു നമ്മളിന്ന് തിരിച്ചറിയുന്നുണ്ട്. അതിനർത്ഥം ഇന്നലെ ഞാൻ ചെയ്ത അപരാധമൊന്നുമല്ല, അതിൻ്റെ അറിവില്ലായ്മയാണ്. അപ്പം എനിക്ക് അറിവുണ്ടാകുന്നത് എങ്ങനെയാണ്? എനിക്ക് അറിവ് തരുന്നത് ആരാണ്? അതാണ് ഈശോ പറയുന്നത്, ഹോളി സ്പിരിറ്റ്, സത്യാത്മാവ്. നമ്മളെന്താ ചെയ്യണ്ടേ? ഇന്നലെ വരെ നടന്നതാണ് ശരി, ഇന്നലെ വരെ റെവലേഷൻ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിശ്വസിക്കലല്ല. റെവലേഷൻസ് ഇനിയും നടക്കാനുള്ളതാണ്, ഇനിയും കിട്ടിക്കൊണ്ടിരിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സൊന്നും കൂടി തുറന്നിടണം, പുതിയ കാര്യങ്ങളെ കാണാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റുക എന്നുള്ളതാണ്.